എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കാബേജ് കൊണ്ടുണ്ടാക്കുന്നൊരു ഫ്രൈയുടെ റെസിപ്പിയാണ്. വളരെ ക്രിസ്പിയായ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചായക്ക് മാത്രമല്ല ചോറിൻ്റെയും വെറൈറ്റി റൈസിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു കാബേജിൻ്റെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ വീതം മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ ഉപ്പിടാം, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര കപ്പ് കടലമാവ് കൂടി ഇടാം. കടലമാവ് ഏകദേശം ഒരു കപ്പോളം വേണ്ടി വരും. കുറേശ്ശെ ഇട്ട് കുഴച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളം തെളിച്ച് കുഴച്ചെടുക്കാം. കാൽ കപ്പ് കൂടി കടലമാവ് ഇടാം. ക്യാബേജിൻ്റെ പീസുകൾ കടലമാവിൽ നന്നായി പൊതിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ അരിപ്പൊടിയും കടലമാവും അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടാം. വെള്ളം ഏകദേശം മുക്കാൽ കപ്പോളം വേണ്ടി വരും. മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. താഴെഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിടാം.
ആയിട്ടുണ്ട്, എടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.